ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞത് എങ്ങനെ പരീക്ഷയില്ലാതെ government job, അതായത് നമ്മുടെ കേന്ദ്ര തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും ഒക്കെ നേടാം. അതിന് ഒരുപാട് റെസ്പോൺസുകൾ വന്നു, ഒരുപാട് എൻക്വയറീസ് വന്നു. കുറേ പേര് നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുകയുണ്ടായി ഈ ഒരു ജോബിനെ കുറിച്ചും എങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളോട് ചോദിച്ച എല്ലാവരോടും മറുപടി പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരുപാട് കമൻറ്റുകൾ കണ്ടു, ഇതെങ്ങനെ അപ്ലൈ ചെയ്യണം, ആർക്കൊക്കെയാണ്. സോ അതിന്റെ ഒരു സെപ്പറേറ്റ് കംപ്ലീറ്റ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. സോ എന്തെങ്കിലും ഡൗട്ടുള്ളവരും ഇങ്ങനെ ആഗ്രഹിക്കുന്നവരും ഏതെങ്കിലും plus one plus two diploma I T I plus one ഞാൻ പറയുന്നത് മാറ്റി നിർത്തുന്നു കേട്ടോ. അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാജുവേഷനോ പി ജിയോ കംപ്ലീറ്റ് ചെയ്തവരാണ് എങ്കിൽ, പി എസ് സിക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ, ഒരു ഗവൺമെൻറ് ജോബാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന ഓരോ ജോബുകളും പല രീതിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഏകദേശം ഒരു ആറ് ഏഴ് പോസ്റ്റ് ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് എക്സാം ഒന്നുമില്ലാതെ അപ്ലൈ ചെയ്ത് ആ പോകുന്ന രീതികളും അതിന്റെ ക്രൈറ്റീരിയകളും എലിജിബിലിറ്റിയും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ താമസിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിൽ ഒന്നാമത്തേത് പി എസ് യു ജോബ്സ് ആണ്, അതായത് ത്രൂ ഡയറക്റ്റ് ഇന്റർവ്യൂ. അപ്പോൾ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ ഗേറ്റ് സ്കോർ ഉണ്ടായിരിക്കണം എന്നതാണ്. ഗേറ്റ് സ്കോർ ഓപ്ഷണലായിട്ടുള്ള ഒരു എക്സാമാണ്. സോ മെയിൻലി പബ്ലിക് സെക്ടറിൽ വരുന്ന BHEL, O N G C, N T P C, I O C L പോലുള്ള കമ്പനികളാണ് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയും അത് ബേസ്ഡ് ഓൺ ഗേറ്റ് സ്കോർ. ഈ ഗേറ്റ് എഴുതുന്നത് എം ബി എ കഴിഞ്ഞിട്ടും എഴുതാം, അതുപോലെ തന്നെ ബി ടെക് കഴിഞ്ഞിട്ടും ഒക്കെ എഴുതുന്നവരുണ്ട്. സോ ഗേറ്റ് എഴുതുന്നവർക്ക് വേണ്ടിയാണ്. അവർക്ക് ജസ്റ്റ് വാക്കിൻ ഇന്റർവ്യൂ വഴി വിത്തൗട്ട് എക്സാംസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കയറാം. അതിന്റെ സാലറി നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം വരെ വരുന്നുണ്ട്. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ് എന്ന് ഞാൻ പറഞ്ഞു. അവിടെ എൻട്രൻസ് എക്സാം ഇല്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമത് ഗവൺമെൻറ് അപ്രൻറ്റീസ്ഷിപ്പാണ്. അതിൽ തന്നെ നാറ്റ്സ്, നാപ്സ് പോലുള്ള നാഷണൽ അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീമിന്റെ അണ്ടറിൽ വരുന്ന പലതരത്തിലുള്ള എന്തുണ്ട്, ഇത്തരത്തിലുള്ള ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമുകളുണ്ട്. അപ്രൻറ്റീസ്ഷിപ്പ് പ്രോഗ്രാം, ട്രെയിനി പ്രോഗ്രാംസ് ഉണ്ട്. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടക്കം മാസത്തിൽ കിട്ടും. പക്ഷേ ഇതൊരു പെർമനൻ്റ് അല്ല. നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ അപ്രൻറ്റീസ്ഷിപ്പാണ്, സിക്സ് ടു ട്വൽവ് മന്ത് ആയിരിക്കും. പക്ഷേ ഇത് വളരെയധികം പൊട്ടൻഷ്യലാണ് for getting higher jobs. So department railway, D R D O, I S R O, BHEL പോലുള്ള സ്ഥാപനങ്ങൾ ഇതിപ്പോഴും വിളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ഗവൺമെൻറ് ബാങ്ക് ജോബ്സ് ആണ്. അതായത് ക്ലർക്ക് ലെവലിൽ I B P S ആ രീതിയിൽ not mandatory ആയിട്ടുള്ള സം കേസുകളാണ്. അപ്പോൾ നമുക്ക് അതിന്റെ എക്സാമ്പിൾസ് തന്നെ എടുക്കാം. എനി ഗ്രാജുവേറ്റിനും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന സാലറി മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്ക് ലഭിക്കുന്ന കോഓപ്പറേറ്റീവ് ബാങ്ക്സിലും സം സ്റ്റേറ്റ് റൺ ബാങ്ക്സിലും ക്ലർക്സ് ആണ്. അതായത് സഹകരണ ബാങ്കിലൊക്കെയുള്ള ഇത്തരത്തിൽ ക്ലർക്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, റിക്രൂട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ. പക്ഷേ അവിടെയൊക്കെ പല പൊളിറ്റിക്കൽ സ്വാധീനം വെച്ച് കയറുന്നവരുമുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ. ജസ്റ്റ് നിങ്ങളോട് സൂചിപ്പിച്ചാണ്. സോ എക്സാമ്പിളായിട്ട് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്സും അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലായിട്ടുള്ള മറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്സുമാണ്. ഇനി ഗവൺമെൻറ് സ്റ്റാഫിൽ തന്നെ കോൺട്രാക്ച്വലും പ്രോജക്റ്റ് ബേസ്ഡുമായിട്ട് പല തരത്തിലുള്ള മിനിസ്ട്രീസിലേക്ക് ആൾക്കാരെ എടുക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു തരത്തിൽ ഗ്രാജുവേഷൻ വേണം. സാലറി ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ ആയിരിക്കും.
അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുന്നത് Skill Development, Ministry of Women and Child Development. ഇത് കേന്ദ്ര സർക്കാരിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലും ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി Railway recruitment for apprenticeship and ടെക്നീഷ്യനാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എക്സാം ഇല്ലാതെ സെലക്ട് ചെയ്യുന്നതാണ്. ഡിപ്ലോമ സ്റ്റുഡൻസിനും ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാം. ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ മാസം തുടക്കത്തിൽ കിട്ടും. മെറിറ്റ് ലിസ്റ്റിലും നിങ്ങളുടെ റിസർവേഷൻ ലിസ്റ്റിലും ഉണ്ടാകും. അതിനനുസരിച്ച് ഇൻ്റർവ്യൂ ഉണ്ടാകും. എക്സാം ഇല്ല എന്നേ ഉള്ളൂ. സെൻട്രൽ റെയിൽവേയും റെയിൽവേയും സദേൺ റെയിൽവേയും ഒക്കെ വിളിക്കുന്നുണ്ട്. ഇനി ഗവൺമെൻറ് മെഡിക്കൽ ഓപ്ഷൻസ് ആണ് ഹെൽത്ത് പ്രോജക്ട്സിലേക്ക്. അതും ഈ പറഞ്ഞ പോലെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഡ്യൂറേഷൻ ആയിരിക്കും. ആ രീതിയിൽ വിളിക്കുന്നതാണ്. എനി ഗ്രാജുവേറ്റിനും പ്രത്യേകിച്ച് സയൻസ് പ്രിഫേർഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് എടുത്ത് നിങ്ങളൊരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള ഡേറ്റ എൻട്രി ഓപ്ഷനിലേക്കും പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് ഓപ്ഷനിലും ഒക്കെ നിങ്ങൾക്ക് കയറാം. ഇനി അവസാനമായിട്ട് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് government teaching jobs in private and aided schools, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ. സോ അതും ഗവൺമെൻറ് തന്നെ താൽക്കാലികമായിട്ട് നിയമനങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ഡയറക്റ്റ് ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്യും. അതായത് ഞാൻ പറയുന്നത് ഒരു സ്കൂളോ കോളേജ് അധികാരികളോ അല്ല, ഗവൺമെൻറ് തന്നെ ഡയറക്റ്റ് എന്താണ് ഈ താൽക്കാലികമായിട്ടുള്ള നിയമനങ്ങൾ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലേക്ക് നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. സോ ഇത്തരത്തിൽ ഇത് മാത്രമല്ല, ഇത് വളരെ ചുരുങ്ങിയ ഓപ്ഷൻസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.